നമ്മളെ റിജക്റ്റ് ചെയ്തിട്ടുള്ള ബാങ്കുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ റിജക്റ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ള ക്ലയൻസ് ആണെങ്കിലും നമ്മുടെ സർവീസസും നമ്മുടെ സക്സസ് സ്റ്റോറീസും കണ്ടിട്ട് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വന്ന ഒരനുഭവം ഞങ്ങളുടെ ഈ ജേർണിയിലുണ്ട്. ഈ ആറ് ഏഴ് വർഷം നടന്ന ജേർണിയിൽ നമുക്ക് വളരെ നന്നായിട്ട് ഞങ്ങളത് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് വരുന്ന ആൾക്കാർക്ക് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ lot of opportunities we have, but നമ്മൾ ആ risk എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു ജേർണിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. എൻ്റെ പേര് സജീവ്. ഞാൻ ഈവയറിൻ്റെ സിഇഒ ആൻഡ് ഡയറക്ടറാണ്. സംരംഭമാണ് എൻ്റെ ലഹരി. അത് ഞാൻ തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷമാണ്. ഇതിൽ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നും അല്ലെങ്കിൽ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് പ്രകാരം നമുക്ക് പലർക്കും നമുക്ക് ജോബ് കൊടുക്കാൻ പറ്റുമെന്നും നമ്മളൊരു ജോബ് പ്രൊവൈഡറാണെന്നും മനസ്സിലായത് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ വന്നതിന് ശേഷമാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ലൈഫിനേക്കാളും ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ സംരംഭമാണ്. അതുകൊണ്ട് സംരംഭമാണ് എൻ്റെ ലഹരി. Ewire സോഫ്റ്റ്ടെക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഫിൻടെക്കാണ്. ഞങ്ങൾ നാല് എംപ്ലോയീസായിട്ടാണ് Ewire സോഫ്റ്റ്ടെക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഏകദേശം അറുപതോളം സ്റ്റാഫുകൾ രണ്ട് ഓഫീസുകളായിട്ട് കൊച്ചി ബേസ് ചെയ്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഫൗണ്ടിങ് ടീമിൽ founder and managing director Mister Uday Bhanu, അദ്ദേഹം ആണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സ്ഥാപനത്തിനുള്ള എല്ലാ പ്രചോദനങ്ങളും ചെയ്ത് ഈ കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളിന്ന് ഏകദേശം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ബാങ്കുമായിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് ഏകദേശം ഏഴ് ബാങ്കുകളുടെ ടെക്നോളജി സർവീസ് പ്രൊവൈഡറും പ്രോഗ്രാം മാനേജറുമായിട്ട് ഞങ്ങൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ മേജറായിട്ടുള്ള എല്ലാ ബാങ്ക്സും ഞങ്ങളിന്ന് കവേർഡാണ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ I C സിയിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ആക്സിസിൽ വർക്ക് ചെയ്തു, I N ജിയിൽ വർക്ക് ചെയ്തു, അതിനുശേഷം ഞാൻ യെസ് ബാങ്കിൽ വർക്ക് ചെയ്തു. ഈ ഇതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വരുന്ന ഈ ഒരു ഫിൻടെക്കിലേക്ക് ഞാൻ കടന്നു വരുന്നത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് നന്നായിട്ട്, ആ ബാങ്കിങ് സെക്ടറിലുണ്ടായിരുന്ന എക്സ്പീരിയൻസ് എനിക്ക് നന്നായിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇതിലൊന്ന് ഞാൻ എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം, ഒന്നൊരു പ്രൊഫഷണൽ രീതിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്പിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് സക്സസ് ഫാക്ടേഴ്സ് കൂടുതലായിരിക്കും.
നമുക്ക് ഏതൊക്കെയാണ് risk ഫാക്ടർ എന്നുള്ളത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മുടെ പ്രൊഫഷണൽ എക്സ്പീരിയൻസിലൂടെ നമുക്ക് പറ്റും. അപ്പം ഏതെങ്കിലും ഇതിൽ നമുക്ക് സ്റ്റാർട്ടപ്പിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ഒരു ഒരു പ്രൊഫഷണൽ എക്സ്പീരിയൻസോടുകൂടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് സക്സസ് പെട്ടെന്ന് നമുക്ക് success stories നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതെൻ്റെ ഒരു അനുഭവമാണ്, എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറയുകയാണ്. പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ടീം മാനേജ്മെൻറ്റ്, അത് വളരെ നന്നായിട്ട് നമുക്ക് ഇതിലൂടെ പഠിക്കാൻ പറ്റും. നമ്മളൊരു പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പം നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ടീമിനെ എങ്ങനെയാണ്, ക്ലയൻറ്റിനെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെയാണ് നമുക്ക് ക്ലയൻസിനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് ഒരു ക്ലയൻറ്റിന് സർവീസ് കൊടുക്കാൻ പറ്റുക, ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഒരു ഒരു എക്സ്പീരിയൻസോടുകൂടാണ് സ്റ്റാർട്ടപ്പിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കാനും എക്സ്പ്ലോർ ചെയ്യാനും നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് നല്ലൊരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ്. ഇപ്പം സർ ഇവിടെ സർക്കാരിൻ്റെയൊക്കെ റിപ്പോർട്ട് നമ്മൾ നോക്കിയാൽ തന്നെ ഈ കഴിഞ്ഞ ഒരു ആറേഴ് വർഷം കൊണ്ട് നമുക്ക് വന്നിരിക്കുന്ന സക്സസ് എന്ന് പറയുന്നത് വളരെ വളരെ നല്ലൊരു റിപ്പോർട്ടാണ്. ഇപ്പോൾ കേരളം ഈ ഒരു മേഖലയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് സ്റ്റാർട്ടപ്പ് മേഖലയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എല്ലാ സൈഡിൽ നിന്നും നമുക്ക് നല്ലൊരു ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ ആണെങ്കിലും കേന്ദ്ര കേരള സർക്കാരിൻ്റെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും ഈ മേഖലയിൽ നിന്നെല്ലാം നല്ല രീതിയിലേക്ക് നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് ഓപ്പർച്യൂണിറ്റീസ് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ അത് എക്സ്പ്ലോർ ചെയ്യാൻ നല്ലൊരു ടീം നമ്മുടെ കൂടെ ഉണ്ടാവണം. ആ ടീം മാനേജ്മെൻറ്റ് അല്ലെ ടീം ഫോമിങ് ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു മേഖലയാണ് സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത്. അതിൽ ഞാനതിൻ്റെ സ്റ്റാർട്ടപ്പിലേക്ക് വന്ന് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒന്ന്, നമ്മളിവിടെ പലയിടത്തു നിന്നും നമുക്ക് rejections ഉണ്ടാവാം. അത് പല ഇപ്പം ക്ലയൻറ്റിൻ്റെ അടുത്തു നിന്ന് നമുക്ക് rejections ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തിരിച്ച് ആ ഒരു ഇതിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ആ rejections, ആദ്യം ഉണ്ടാവുന്ന rejections ഒക്കെ നമുക്ക് ലെസൺസായിട്ട് നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമ്മൾ അന്ന് ആ അന്നുണ്ടായിരുന്ന ആ rejections എല്ലാം നമുക്ക് സക്സസ് ആയിട്ട് വരുന്നതായിട്ട് ഇപ്പോൾ എന്നെ പോലുള്ള പല സ്റ്റാർട്ടപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഇത് മനസ്സിലാവുന്ന ഒരു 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 സംഭവമാണ്. കാരണം ഇപ്പോൾ ക്ലയൻറ്റിൻ്റെ അടുത്തു നിന്നുണ്ടാവാം, ബാങ്കുകളുടെ അടുത്തു നിന്ന് rejections ഉണ്ടാവാം, ലോണിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ പോകുമ്പം rejections വളരെ കൂടുതലായിരിക്കും, ഇൻവെസ്റ്റ്മെൻറ്റിന് പോകുമ്പോൾ rejections കൂടുതലായിരിക്കും, ഇൻവെസ്റ്റേഴ്സിനെ കൺവിൻസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെ പല അനുഭവങ്ങളും നമ്മുടെ Ewire സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞും ഈ അനുഭവങ്ങളിലൂടെ ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്.
പക്ഷേ അതിനുശേഷം നമ്മളെ റിജക്റ്റ് ചെയ്തിട്ടുള്ള ബാങ്കുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ റിജക്റ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ള ക്ലയൻറ്റ്സ് ആണെങ്കിലും നമ്മുടെ സർവീസസും നമ്മുടെ സക്സസ് സ്റ്റോറീസും കണ്ടിട്ട് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വന്ന ഒരനുഭവം ഞങ്ങളുടെ ഈ ജേർണിയിലുണ്ട്. ഈ ആറ് ഏഴ് വർഷം നടന്ന ജേർണിയിൽ നമുക്ക് വളരെ നന്നായിട്ട് ഞങ്ങളത് അനുഭവിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഇനിഷ്യലി നടക്കുന്ന റിജക്ഷൻസോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത അക്സെപ്റ്റൻസ് കൊണ്ടോ നമ്മൾ ഒരു കാരണവശാലും ഈ മേഖലയിൽ ഡൗൺ ആയി പോകാൻ പാടില്ല. അപ്പം അത് നിങ്ങൾക്ക് എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മേഖലയിലേക്ക് കടന്നു വന്ന ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ you wait for some time, നമ്മൾ കണ്ടിന്യൂ അത് ട്രൈ ചെയ്യുക, നന്നായിട്ട് ട്രൈ ചെയ്യുക. അത് ഏതെങ്കിലും ഒരു ലെവലിൽ വെച്ചിട്ട് നമുക്കത് നമ്മുടെ ലൈഫിലൊരു സക്സസ് സ്റ്റോറിയായിട്ട് നമ്മുടെ സ്റ്റാർട്ടപ്പിൽ അതൊരു ആ സ്റ്റാർട്ടപ്പ് ജേർണിയിൽ ഒരു സക്സസ് സ്റ്റോറിയായിട്ട് അത് മാറും. Ewire മെയിൻലി ഞങ്ങൾ ഡെവലപ്പ് ചെയ്തതൊരു മിഡിൽ വെയറാണ്. അതായത് ബാങ്കുകൾക്ക് ഡയറക്റ്റ് സൊല്യൂഷൻസ് അവരുടെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്ത മേഖലകളിലെല്ലാം ഞങ്ങളുടെ മിഡിൽ വെയർ വഴി ഞങ്ങൾക്ക് ഈ സർവീസസ് ബാങ്കിൻ്റെ സിസ്റ്റവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ സിസ്റ്റവും കസ്റ്റമേഴ്സിൻ്റെ പ്ലാറ്റ്ഫോമുമായിട്ട് ഞങ്ങൾക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു മിഡിൽ വെയർ പ്ലാറ്റ്ഫോമാണ് Ewire ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ large corporates, N B F Cs, cooperative banks ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൊല്യൂഷൻസും ഞങ്ങൾ ബാങ്കിൻ്റെ ആ സൊല്യൂഷൻസ് ഞങ്ങൾ ഈ ക്ലയൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അതിൽ കളക്ഷൻ സൊല്യൂഷൻസ് ഉണ്ട്, പേയ്മെൻറ്റ് സൊല്യൂഷൻസ് ഉണ്ട്, അതേപോലെ കാർഡ് സൊല്യൂഷൻസ് ഉണ്ട്, ക്യു ആർ സൊല്യൂഷൻസ് ഉണ്ട്. ഇതേപോലുള്ള എല്ലാ സൊല്യൂഷൻസും ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾക്ക് കോർപ്പറേറ്റ് ക്ലയൻസിനും കോർപ്പറേറ്റീവ് ബാങ്കുകൾക്കും അതേപോലെ എൻ ബി എഫ് സീസിനും ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് മെയിനായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സൊല്യൂഷൻസ്. ഇത് ഞങ്ങളുടെ ഒരു ബാങ്കിങ് പ്രോഡക്റ്റാണ്. ഇനി ഒരു നോൺ ബാങ്കിങ് പ്രോഡക്റ്റായിട്ട് ഞങ്ങൾക്ക് രണ്ട് സൊല്യൂഷൻസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് പ്ലാറ്റ്ഫോം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാഷ് ബാക്ക് ചെയ്യുന്ന ക്യു ആർ കോഡ് ബേസ്ഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ എൻഡ് യൂസ് കസ്റ്റമേഴ്സിൻ്റെ ഡേറ്റ നമുക്ക് മാനുഫാക്ചേഴ്സിനോ ഡീലേഴ്സിനോ കിട്ടുന്ന രീതിയിലേക്കുള്ള സൊല്യൂഷൻ നോൺ ബാങ്കിങ് പ്രോഡക്റ്റായിട്ടും ഞങ്ങളത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടലി ഞങ്ങൾക്ക് മെയിൻ ഈ മൂന്ന് പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യയിൽ രണ്ട് എ ടി എം സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ മാസ്റ്റർ ഫ്രാഞ്ചൈസിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഹിറ്റാച്ചിയാണ്, ഒന്ന് വക്രാങ്കിയാണ്. ഞങ്ങൾ മേജർ ടൗൺസ്, അതേപോലെ തന്നെ major N B F Cs, അതേപോലെ കോപ്പറേറ്റീവ് ബാങ്ക്സിന് അവരുടെ പ്രമൈസസിൽ ഞങ്ങൾ എ ടി എം മെഷീൻസ് ഞങ്ങൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നെ ലാർജ് കോർപ്പറേറ്റുകൾക്ക് വേണമെങ്കിലും ഈ സ്കീമിൽ ഞങ്ങൾക്ക് എ ടി എം മെഷീൻസ് സ്ഥാപിച്ച് അവർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയും സർവീസസാണ് ഇ വെയറിൻ്റെ ഇതിൽ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കംപ്ലീറ്റ് ടെക്നോളജി ഞങ്ങൾ ഇൻ ഹൗസിൽ ഡെവലപ്പ് ചെയ്ത് ഞങ്ങൾ റൺ ചെയ്യുന്ന സൊല്യൂഷനാണ്. ഇതിലൊരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ കംപ്ലീറ്റ് ബാങ്ക് ഓഡിറ്റും അതേപോലെ തന്നെ ഇൻഫ്രാ അതേപോലെ വി എ പി ടി ഓഡിറ്റുകൾ ചെയ്തിട്ടുള്ള, ഓഡിറ്റ് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോമുകളാണ് ഞങ്ങൾ ഈ സൊല്യൂഷൻ ഇതിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ ഞങ്ങൾക്ക് വേരിയസ് സർട്ടിഫിക്കേഷൻസ് ഞങ്ങൾ ഉള്ളത് I S O nine thousand one, twenty seven thousand one, അതേപോലെ P C I D S S, ഇങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കേഷൻസും ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഈ ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ നാല് പേരിൽ സ്റ്റാർട്ട് ചെയ്ത ഈ കമ്പനി ഇന്ന് ഏകദേശം അറുപത് എംപ്ലോയീസിനടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫ് സ്ട്രെങ്തിലുണ്ട്. അതിൽ ഞങ്ങൾക്കുള്ള മേജർ അച്ചീവ്മെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ബെസ്റ്റ് fintech അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിൽ കേരളത്തിലേക്ക് ആദ്യമായിട്ടാണ് ആ ഒരു ബെസ്റ്റ് fintech അവാർഡ് കേരളത്തിലേക്ക് ഞങ്ങളിലൂടെ എത്തുന്നത്. അന്ന് ഞങ്ങളെക്കുറിച്ച് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയും ഇവരൊക്കെ ഞങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇന്ന് ഞങ്ങളുടെ അടുത്ത അതേപോലെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അതേപോലെ വേരിയസ് ഗ്രാൻറ്റ്സ് ഞങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് മിഷൻ വഴി വേരിയസ് ഗ്രാൻറ്റ്സ് ഞങ്ങൾ അവൈൽ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആറ് ഏഴ് വർഷം കൊണ്ട് ഞങ്ങൾക്ക് വേരിയസ് ഗ്രാൻറ്റ്സ് അതൊരു വലിയ സപ്പോർട്ടായിരുന്നു. അപ്പം ആ ആ രീതിയിലെല്ലാം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ സ്റ്റാർട്ടപ്പ് ജേർണി ഞാൻ യഥാർത്ഥത്തിൽ ഒരു eighteen to nineteen years banking സെക്ടറിലായിരുന്നു. ഇന്ത്യയിൽ ഏകദേശം അഞ്ച് ബാങ്കിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കിട്ടിയ എക്സ്പീരിയൻസും എനിക്ക് ഈ സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പം വളരെ അഡ്വാൻറ്റേജായിട്ട് എനിക്ക് തോന്നി. ഇതിലേക്ക് വരാനുള്ളൊരു റീസൺ, കാരണം ഞാൻ പല ബാങ്കിൻ്റെയും ഹെഡ് ചെയ്തിരുന്ന സമയം പല ഐഡിയാസും നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും risk എടുക്കാൻ തയ്യാറാവാതെ നിൽക്ക് നിൽക്കുന്ന ഒരു ഫാക്ടറായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാൻ പല ആൾക്കാരോടും ഇങ്ങനെ ഇതിനെക്കുറിച്ച് വാലിഡേറ്റ് ചെയ്ത് പോകുന്ന സമയമൊക്കെ പലരുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഇതിലേക്ക് ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷം തിരിച്ച് ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയം എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, എൻ്റെ ഒരു one of the best friend എന്നോട് പറഞ്ഞു, അതായത് നിനക്കിനിയും അവിടെ ഫ്യൂച്ചറുണ്ട്, അത് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യൂ എന്നുള്ളൊരു ഒരു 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 സ്പാർക്ക് എൻ്റെ മനസ്സിലേക്ക് തന്ന ഒരു റീസൺ, അതെനിക്ക് എടുത്തു പറയേണ്ട ഒരു റീസൺ തന്നെയാണ്. അപ്പം അതെനിക്കൊരു വലിയ സപ്പോർട്ടായിരുന്നു. അത് തിരിച്ച് വീണ്ടും ഈവയറിനെ ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്യാൻ എനിക്ക് പറ്റി. അതേപോലെ തന്നെ മറ്റുള്ള പല കാര്യങ്ങൾക്കും എനിക്ക് ആ ഒരു എന്നെ ആ സജഷൻ എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തൊരു സജഷനാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു എൻ്റർപ്രണർ ആവുക അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് വരിക എന്നുള്ളത് തികച്ചും യാദൃശ്ചികമായിരുന്നു. ഒരു risk എടുത്തതാണ്. ഞാൻ സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് വരുന്ന ആൾക്കാർക്ക് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ lot of opportunities we have, but നമ്മൾ ആ risk എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു ജേർണിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അത് എത്രത്തോളം നമ്മൾ ആ risk എടുക്കുന്നോ അത്രത്തോളം നമുക്ക് നമുക്ക് ആ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ആ സക്സസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് പൂർണ്ണമായിട്ടും എനിക്കിപ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. അതിന് എൻ്റെ കൂടെ നിന്ന എൻ്റെ സ്റ്റാഫ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ വ്യക്തി, ഇവരെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് തന്നിട്ടുണ്ട്. അപ്പം അത് പ്രത്യേകം ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. ഇതിൽ ഒരു സ്റ്റാർട്ടപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പം എൻ്റെ പ്രൊഫഷണൽ ലൈഫും സ്റ്റാർട്ടപ്പും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്യുമ്പം എനിക്ക് കിട്ടിയൊരു സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് വന്നപ്പം എനിക്ക് കിട്ടിയ ആ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കോർപ്പറേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു വളരെ ബാങ്കിങ് സെക്ടറിലേക്ക് വളരെ ക്ലോസ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുമ്പം നമുക്ക് വളരെ ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി മാത്രമാണ് അവിടെ കിട്ടുക. കാരണം ആ ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണെന്നുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. പക്ഷേ സ്റ്റാർട്ടപ്പിലേക്ക് വന്നു കഴിയുമ്പം അത് തികച്ചും ഭയങ്കര വ്യത്യാസമാണ്. നമുക്ക് ഏത് മേഖലയിലും ഏത് ഇതിലേക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കവിടെ കിട്ടുന്നുണ്ട്. അതൊരിക്കലും എല്ലാവർക്കും കിട്ടുന്നൊരു സംഭവമല്ല. കാരണം സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന ആ ആ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ വരുന്ന സമയം ആ ഒരു risk എടുക്കാനും ആ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ നമുക്ക് അഡ്വാൻറ്റേജായിട്ട് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ നമ്മളൊരു സാലറീഡ് എംപ്ലോയി ആവുന്നതിൽ നല്ലത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളെപ്പോഴും ഒരു എൻ്റർപ്രണറായിട്ട് നിന്ന് ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എംപ്ലോയീസിന് അല്ലെങ്കിൽ നമ്മൾ സാലറീഡ് മറ്റുള്ള ആൾക്കാർക്ക് നമ്മൾ സാലറീഡായിട്ട് ചെയ്യുന്ന ഇതിനെയാണ് കൂടുതൽ താല്പര്യമെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം പല ഓപ്പ പല മേഖലയിലേക്കും ഇതിലേക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് പല മേഖലയിൽ നിന്നും വരുന്നത്, ഇപ്പം ബാങ്കിങ് സെക്ടറിൽ മാത്രമല്ല നോൺ ബാങ്കിങ് സെക്ടറിൽ നിന്നാണെങ്കിലും ആ ഓപ്പർച്യൂണിറ്റി ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സ്റ്റാർട്ടപ്പ് മേഖലയിലാണ്. ബാങ്കിങ്ങിൽ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ക്ലോസ്ഡായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിന് പോളിസീസും പ്രോസസ്സും ഒക്കെ ഫോളോ ചെയ്ത് നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഭയങ്കര ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. പക്ഷേ സ്റ്റാർട്ടപ്പിലേക്ക് വരുന്ന സമയം അത് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനൊരു ഒരു സംരംഭത്തിലേക്ക് വരുന്ന സമയം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ മേഖലയിൽ നമുക്കുണ്ട്. പിന്നെ എന്നെ ശ്രദ്ധിക്കുന്ന ഇപ്പം പുറ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിലേക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തരാനുള്ള അഡ്വൈസ്, നിങ്ങൾ risk എടുക്കണം. risk എടുത്തു കഴിഞ്ഞാൽ ഞാൻ പലരെയും കണ്ടു, പഠിത്തം കഴിഞ്ഞിട്ട് നേരെ സ്റ്റാർട്ടപ്പിലേക്ക് വന്ന് ആ risk എടുത്ത് ചെയ്ത പല സക്സസ് സ്റ്റോറീസും ഞാൻ കണ്ടിട്ടുണ്ട്. ഫെയിലർ സ്റ്റോറീസ് ഉണ്ടാവാം, ഞാൻ ഒരിക്കലും ഡിനൈ ചെയ്യുന്നില്ല. പക്ഷേ സക്സസ് ആണ് ഏറ്റവും കൂടുതൽ. അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്, അവർക്ക് പല ഓപ്പർച്യൂണിറ്റീസ് ആ മേഖലയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഞാനും അതിപ്പം എൻ്റെ പ്രൊഫഷണൽ ലൈഫ് കഴിഞ്ഞിട്ട് എൻ്റെ ഈ സക്സ ഈ സ്റ്റാർട്ടപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ ഒരു സക്സസ്സും അത് തന്നെയാണ്. പ്രധാനമായിട്ടും ഈ വയറിനെ ഇതിൽ എനിക്ക് പറയാനുള്ളത് ഒന്ന് ഞങ്ങളുടെ ക്ലയൻറ്റ് ബേസാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രീതിയിൽ ഞങ്ങൾക്കൊരു മിഡിൽ വെയറാണ്. ആ മിഡിൽ വെയറിലൂടെയാണ് ഞങ്ങൾ കംപ്ലീറ്റ് ഞങ്ങളുടെ ടെക്നോളജി ഞങ്ങൾ മറ്റുള്ള കോർപ്പറേറ്റ് ക്ലയൻസിന് ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഇതിൽ ഇന്ന് ഞങ്ങൾക്ക് ഏകദേശം hundred and fifty plus client base ഞങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിലുണ്ട്. അതിൽ എൻ ബി എഫ് സീസ് ഉണ്ട്, അതേപോലെ കോപ്പറേറ്റീവ് ബാങ്ക്സുകളുണ്ട്, ലാർജ് കോർപ്പറേറ്റുകളുണ്ട്. അപ്പം ഇതേപോലുള്ള ക്ലയൻസാണ് ഞങ്ങൾക്ക് മെയിനായിട്ടുള്ളത്. ഏതെങ്കിലും രീതിയിൽ ഉള്ള പേയ്മെൻറ്റ് കളക്ഷൻസ് അല്ലെങ്കിൽ കാർഡ്, ഏത് ടൈപ്പ് ഓഫ് കാർഡ്, ഇപ്പം ഡെബിറ്റ് കാർഡാകാം, ക്രെഡിറ്റ് കാർഡാകാം, പ്രീപെയ്ഡ് കാർഡ്സ് ആകാം, ട്രാൻസിറ്റ് കാർഡ്സ് ആകാം, ഏത് കാർഡ് ഏത് മോഡൽ കാർഡും മാനേജ് ചെയ്യാനുള്ള കാർഡ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഈ പ്ലാറ്റ്ഫോമും ഈ വയറിന് ഇൻഹൗസിൽ ഞങ്ങൾ ബിൽഡ് ചെയ്തതാണ്. അത് വളരെ ഇതായിട്ട് ഓഡിറ്റ്, പല ഓഡിറ്റും വെരിഫൈ ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ മേജർ കോർ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു ഇതിൽ നമുക്ക് ഇന്നിപ്പം ഞങ്ങൾ ഇന്ത്യയിൽ മാത്രമാണ് ഞങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പുറത്തേക്ക് ഈ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പുറത്തേക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് ഈ ടെക്നോളജി വൈസ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് യാതൊന്നും ഇത് ബിൽഡ് ഫർദർ ബിൽഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഒരു മിനിമൽ കസ്റ്റമൈസേഷനിൽ ഞങ്ങൾക്ക് പുറ പുറത്തുള്ള ഏതെങ്കിലും കൺട്രീസിലേക്ക് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി, ഇപ്പം പല ആഫ്രിക്കൻ കൺട്രീസിലും അതേപോലെ തന്നെ ജി സി സി കൺട്രീസിലും നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ആ രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ടെക്നോളജി വൈസ് കംപ്ലീറ്റ് സപ്പോർട്ടും ഞങ്ങൾക്ക് ഇവിടുന്ന് തരാൻ പറ്റും. അവിടെ അതിൻ്റെ ഓപ്പറേഷൻസ് മാത്രം മാനേജ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇവിടുന്ന് തരാൻ പറ്റും. അതാണ് ഇന്ന് ഇ വെയറിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.